ഞങ്ങൾ താമസിക്കുന്നത് കെ ടി ഡി സിയുടെ പെരിയാർ ഹൗസ് എ ജംഗിൾ റിസോർട്ടിലാണ്. ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ സമയം ഫൈവ് ഫോർട്ടി ഫൈവ് ആയി. ഞങ്ങൾക്ക് സെവൻ ഓ ക്ലോക്കിനാണ് boating പറഞ്ഞിരിക്കുന്നത്. അരമണിക്കൂർ നമുക്ക് ബോട്ടിങ്ങിന് വേണ്ടി നടക്കാനുണ്ട്.
നേരെ ഇരിക്കാവൂടാ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിക്കുകയാണ്.
കുടി.
പല്ലേക്കാൻ പോവാണ്. Hello friends, welcome back to my YouTube channel five zero.
പറ.
അപ്പോൾ ബോട്ടിങ്ങിലേക്ക് പോകാൻ അരമണിക്കൂറോളം നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ shall we go for a walk? Let's go. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം കെ ടി ഡി സിയുടെ ഫുൾ ഫോം എന്താണ് എന്നായിരുന്നു. Answer Kerala Tourism Development Corporation. എനിക്ക് ആൻസർ അയച്ചത് റഷീദ് എം എസ്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട്. ഇനിയും എല്ലാവരും എൻ്റെ ചോദ്യത്തിന് ഉത്തരം തരണേ. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഞങ്ങൾ സ്പീഡിലാണ് നടക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ഷെയ്ക്ക് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് ക്ഷമിക്കണേ. ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല കൂട്ടുകാരെ. അതെല്ലാം ചെക്ക് പോസ്റ്റിൽ പാർക്ക് ചെയ്തേക്കുവാണ്. ടൂറിസ്റ്റുകൾക്ക് ബോട്ടിങ്ങിന് പോവാൻ ഇവരുടെ തന്നെ കെ ടി ഡി സിയുടെ ബസ് അവൈലബിൾ ആണ്. ഞങ്ങൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഞങ്ങൾ ഓടി പോവുകയാണ്. ഇവിടെയാണ് ആ ബസ് വന്ന് നിർത്തുന്നത്. ഇതിന്റെ താഴെയാണ് ബോട്ട് സഫാരി. അയ്യോ, ഒരു കുഞ്ഞാവൻ ചേച്ചി വീണു. പാവം കുഞ്ഞാവൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. സ്റ്റെപ്പിൽ തട്ടിയാണ് വീണത്. ഭാഗ്യം ചേച്ചിക്കും കുഞ്ഞാവയ്ക്കും ഒന്നും പറ്റിയില്ല. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഞങ്ങളുടെ ബോട്ട് ഒന്ന് അവിടെ നിർത്തിക്കൊണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഓടി പോവുകയാണ്. ഞങ്ങളുടെ ഫ്രണ്ടിൽ അങ്കിളും ആന്റിയും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്.
കെ ടി ഡി സിയുടെ ജലയാത്രയിലാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ രാജീവങ്കൾ. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറിയിട്ട കൂട്ടുകാരെ, ഞങ്ങളുടെ ബോട്ട് പതിയെ നീങ്ങി തുടങ്ങി. ഈ ബോട്ട് യാത്രയിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മൾ മൃഗങ്ങളെ കാണണമെന്ന് ഉദ്ദേശിച്ചാണ് വരുന്നതെങ്കിൽ തീർച്ചയായും വേനൽക്കാലത്ത് വരണം. എങ്കിലാണ് മൃഗങ്ങളെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെള്ളം നന്നായിട്ട് കയറി കിടക്കുകയാണ്. മഴക്കാലം ആയതുകൊണ്ട് ഇവർ വെള്ളം കുടിക്കാൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ വന്നാലും നമുക്ക് അവരെ കാണാൻ സാധിക്കില്ല. വേനൽക്കാലത്ത് വെള്ളം ഒരുപാട് ഇറങ്ങി കിടക്കുകയാണ്. അപ്പോൾ മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരും. അങ്ങനെ നമുക്ക് കാണാനും സാധിക്കും. മൃഗങ്ങളെ കാണാൻ പറ്റിയില്ലെങ്കിലും ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. ദേ ഞങ്ങൾ കാട്ടുപോത്തിനെ കണ്ടു കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ boating ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു വീഡിയോ ആക്കി എടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ബോട്ടിങ്ങിന് പോയപ്പോൾ അതെല്ലാം മാറി. അത്രയ്ക്ക് പൊളിയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. പ്രകൃതി സൗന്ദര്യം ഓ അടിപൊളിയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും ചെറിയ മഞ്ഞുമുള്ളത് കാരണം പ്രകൃതി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ എൻ്റെ boating video ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye. Stay tune five zero. ഇന്നത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യത്തെ സ്കൈ ബസ് സംവിധാനം നിലവിൽ വന്നത് എവിടെ? ആൻസർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ.